சாப்பிட்டீங்களா இல்லையா?
പുള്ളിക്കാരന്റെ രണ്ട് ഫോണ് അടിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, നമ്മളിപ്പോ കൊൽക്കത്ത റൂട്ടിലാണ്. ഇന്നലെ എവിടെയായിരുന്നു സ്റ്റേ? ഇതൊരു ജിയോ പമ്പാണ് കേട്ടോ. ഇന്നലെ എവിടെയായിരുന്നു സ്റ്റേ? അങ്ങനെ കുളിച്ച് റെഡിയായി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോ വൈകിട്ട് മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. കുറച്ച് നമ്മുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറും എഡിറ്റിംഗ് ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം കുറച്ച് പണി തന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ഇന്നിനി കൊൽക്കത്ത പിടിക്കാനുള്ള പ്ലാനാണ്. ഇതാ നമ്മൾ പോകുന്ന വഴി മുട്ടായി കൂടെ ഉണ്ട്. ഓക്കെ, മുട്ടായിക്ക് ഇന്നലെ ചെറിയ പനിയൊക്കെ ആയിരുന്നു കേട്ടോ. പനിയൊക്കെ പിടിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഗുളികയൊക്കെ കഴിച്ചിട്ടാ കിടന്നേ. ഇന്നെങ്ങനെയുണ്ടാ?
ഇത് കൊള്ളാം കഴി കുഴപ്പമില്ല, ഓക്കെ.
ഓക്കെ ആണോ? ഉഷാറാണോ?
ഉഷാറാണ്.
ഓക്കെ, ചെറുക്കന് പനിയൊക്കെ ആയിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഇന്നലെ നൈറ്റ് നല്ല തണുപ്പായിരുന്നു കേട്ടോ. നമ്മൾ ടെന്റിനകത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു ഇന്നലെ. ഇന്ന് ഏകദേശം ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയപ്പോഴും ആയപ്പോഴും നല്ല തണുപ്പായിരുന്നു ഗൈസ്. അവൻ ഇന്നലെ പനി ആയതുകൊണ്ട് കുറച്ച് ടാസ്ക് ആയിരുന്നു. ഇന്നലത്തെ നൈറ്റിലെ ക്ലൈമറ്റും വലിയ കാര്യമായിട്ടൊന്നും അങ്ങോട്ട് പിടിച്ചൊന്നുമില്ല അവൻ. കാരണം അവൻ്റെ ജാക്കറ്റ് ഇല്ല കേട്ടോ. ജാക്കറ്റ് ഇനി അങ്ങോട്ട് ചെന്നിട്ട് വാങ്ങാനുള്ള പ്ലാനിലാണ്, നേരത്തെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഹാ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. ഓക്കെ, നമുക്ക് നടത്തം തുടങ്ങാം. അതിന്റെ കൂടെ ലിഫ്റ്റ് അടിയും. ഇതൊരു ലോറി സ്റ്റാൻഡാണ്. നമ്മൾ ഇവിടുന്ന് കൊൽക്കത്തയ്ക്ക് പോകുന്ന വണ്ടി തപ്പി വന്നതാണ് കേട്ടോ. എത്ര ടൈമിന് വരുമെന്ന്. അങ്ങനെ ആദ്യം കിട്ടിയത് ഈ പുള്ളിക്കാരനെയാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ എങ്ങോട്ടാ പോകുന്നതൊക്കെ ചോദിച്ചു. നമ്മൾ നേപ്പാളിന്റെ കഥയെല്ലാം പറഞ്ഞു കൊടുത്തു. ആ അങ്ങനെ വന്ന് പുള്ളിക്കാരനൊരു ചായ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് വന്നേക്കുക.
இங்க இருந்து ஒரு இருபது கிலோமீட்டர்
ட்ரெயினும் நடந்து லிஃப்ட் பண்ணி தான் போவேன்.
நடந்தே தான் போகணுமா? சந்தோஷம். தம்பி வேற பிஸ்கெட். வா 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 வா.
ഒന്ന് വേണ്ടത് വേണം നമ്മൾ പറയാൻ.
பை நாளை அதெல்லாம் நிறைய பேர் பார்த்துட்டு தம்பி.
Thank you thank you.
அதிகமாக என் மூஞ்சி காட்ட நல்லா இருக்காது.
அப்படி எதுவும் இல்லைண்ணே, அப்படி எதுவும் இல்லை.
உங்களுக்கு ஒரு உழைப்பு, அதாவது நீங்க வந்து பெஸ்டா வரணும்.
ഫുഡും കിട്ടി, ആശീർവാദവും കിട്ടി.
டிடிஎஃப் வாசன்,
இது வாசகம்.
டிடி வாசன் தெரியுமா தெரியாதா? டிடிஎஃப் வாசன் பைக் ரேஸ். அந்த ஆள் கோயம்புத்தூர்.
ആ
அந்த ஆள் மேல தான் கேஸ் போட்டாங்களா சார்? கவாசிக்கு பைக் ஆக்சிடென்ட் ஆகி எல்லாம் கேஸ் போட்டு அந்த ஆள் முடிச்சிட்டாங்களா? அந்த ஆள் பயங்கரமான ஆள். அந்த மாதிரி டாப்ல வரணும்.
ഓ
சும்மா டம்மியால போகக்கூடாது, வந்தால் டாப்ல வரணும், எல்லாம் வரக்கூடாது.
அதான்.
அவ்வளோதான்.
Thank you.
தம்பி, நம்ம பேர் என்ன? யூடியூப் பேரு?
S R K T vlogs.
S R K T block தான்.
T vlogs. ആ നീല ടീഷർട്ട് ഇന്നൊരു ദൈവദൂതനെ പോലെ നമ്മുടെ അടുത്തെത്തിയതാണ് കേട്ടോ പുള്ളിക്കാരൻ. വളരെ നല്ല മനുഷ്യനാട്ടോ, വളരെ നല്ല മനുഷ്യനാണ്. പുള്ളിക്കാരൻ ചായ മേടിച്ചു തന്നു, നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തു കേട്ടോ പുള്ളിക്കാരൻ. ഇപ്പൊ നമ്മൾ കൽക്കട്ടയാ പോകുന്നത്. പുള്ളിക്കാരൻ കേരളത്തിൽ അല്ല തമിഴ്നാട് നിന്ന് സ്ക്രാപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഇവിടെ. സോ ആ കിടക്കുന്ന ലോറിയാണ്. അതില് ഓൾറെഡി കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് കൊൽക്കത്ത പോകുന്ന റൂട്ടിലല്ല, പുള്ളിക്കാരൻ വേണേൽ ഡ്രൈവറിനോട് ഒന്ന് സംസാരിച്ചിട്ട് ആ പോകുന്ന റൂട്ടിൽ വിടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് സംസാരിച്ച് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ ഡ്രൈവറിന്റെ കയ്യില്. വിളിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും നോക്കട്ടെ.
பசங்க ரெண்டு பேரும் யூடியூபர் கேரளால இருந்து நடந்து வந்திருக்கிறாங்க. அந்த அப்படியே கல்கத்தா ரோட்ல இறக்கிட்ட கூட வேற வண்டி லிஃப்ட் கேட்டு கூட போயிருவாங்களா அதுக்கு?
அங்க வண்டி எதுவும் நிப்பாட்ட மாட்டாங்க.
அப்ப ஒரு ஸ்டாண்ட்ல எப்படின்னா போய் போய் தான் போனது கேட்கணும்.
ஆ, அங்க அது வந்து இது டவுன், அது அங்க யாரும் வந்து.
சரிண்ணா. தம்பி
ആ
சாப்பிட்டீங்களா இல்லையா? இன்னொரு சிவான வருவோம்.
சாப்பிட்டு போங்க.
அப்படி அவர் வர அவர் கூட பேசிக்கிட்டு
ഓ
ஆள் கொஞ்சம் சாப்பிட்டு அதுக்கப்புறம் நீங்கள் வந்து கல்கத்தா போகணுன்னாக்கா
ആ ആ
லாரி தான், லாரியில் தான் போகணுமா? வேற ஆப்ஷன் ஒன்றும் கிடையாதா?
ആ അല്ല, അത് രണ്ടത്തെ ഓപ്ഷൻ.
ഇല്ല, ഇല്ലെങ്കിൽ നടക്കണോ?
நடக்கணும், கொஞ்சம் லாரி லிஃப்ட் கேட்கணும்.
இப்படியா நடப்பீங்க?
நம்ம தமிழ்நாடு வண்டி இருக்குது, நீ கேட்டு அப்படியே வா, போயிடாத, அப்படியே வா. ஆள் கூட சாப்பிடணும்.
இப்போ நீங்கள் என்ன, இப்போ கல்கத்தா போகணும்.
കൽക്കട്ട പോണോ?
கல்கத்தா தாண்டி இது போகணும், சிலிகுடி.
ആ സിലിഗുഡി.
சிலிகுடி பாஸ் பண்ணினா நூறு கிலோமீட்டர் பூட்டான்.
ആ
பூட்டான் அதுக்கப்புறம் வந்து டார்ஜிலிங்.
ആ
டார்ஜிலிங் ரஜினிகாந்த் போவோம் அடிக்கடி அந்த ஏரியா.
அந்த பைக்குள்ள
அதுக்கப்புறம் போனீங்கன்னாக்கா திரும்ப இப்படி இப்படி வரலாம். நீங்கள் இப்படி போயிட்டு இப்படி வரணும்.
ശരി ശരി.
குளிச்சிங்களா?
ആ കുളിച്ചിങ്ങില്ല ഇന്നലെ.
இன்னும் இல்லையா?
ഇന്ന് കുളിക്കല.
அங்க போ ஒரு அஞ்சு நிமிஷம்.
അല്ല, ഇന്ന്
ഫീവർ ഫീവർ
പനി പഠിച്ചു.
ஏன் மாத்திரை இருக்கா இல்லையா?
മാത്രമേ കഴിച്ചു
தம்பி
ஒன்றும் பிரச்சனை இல்லையா?
சாப்பிட இல்ல, பிரச்சனை இல்லை.
பேண்டெல்லாம் ரொம்ப ரொம்ப அழுக்கா இருக்கு, போய் குளிச்சு துணி மாத்திட்டு வாங்க.
ആ ഇല്ല, തുണി வந்து നമ്മ
வாஷ் பண்ணணும்.
நீங்கள் ரெண்டு பேரும் மட்டும் தானா?
ஆ
சாப்பிட்டீங்களா இல்லையா? சாம்பார் இருக்குது, ரசம் இருக்குது, சாப்பிட்டு போங்க. ஆள் கொஞ்சம் ஆள் கொஞ்சம் சாப்பிட்டு போங்க.
சரி சரி சரி, நம்ம அந்த ஏரியால கேட்டு பார்த்து வரேன் வரேன் வரா.
புரியல. பூரா சிலிகுடி போகிற வண்டியெல்லாம் போவோம்.
ஆ ஆ
அதான் வண்டி இருக்குதான்னு பாருங்க.
ஆ பார்க்கலாம்.
இதெல்லாம் என்னன்னு பாருங்க. வண்டியில போகிற மாதிரி தான். சரியா?
ഓ
சரி.
வந்து சாப்பிட்டு போங்க. ஆ
ശരി ശരി. പുള്ളിക്കാരൻ ചോറുണ്ടാക്കിയിട്ടുണ്ട്. ചോറും കറികളൊക്കെ തരാന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കണുണ്ട് കേട്ടോ.
அதனாலதான் பிஜேபியோட சிபிஎம் அது வந்து திமுக ஆதரவு ஓட்டு வங்கியே
ഓക്കെ, ഇതാ
அண்ணே കഴിക്കാൻ കഴി എന്നു
குறிப்பா கிறிஸ்தவ திமுக இன்னொரு வகையான பார்வை
നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇനി ഇറങ്ങാം ഇവിടെ നിന്ന്. ഓക്കെ ഓക്കെ.
பொலிட்டிக்கல் நிறைய விஜய் சக்சஸ்ஃபுல்லா எல்லா கட்சியும் நடத்துறாங்க.
പുള്ളിക്കാർ ഇവിടെ നിന്ന് കുക്ക് ചെയ്ത് കുക്ക് ചെയ്തൊക്കെയാണ് പോകുന്നത് കേട്ടോ. സാധനങ്ങളെല്ലാം ഉണ്ട്.
முதலமைச்சர் வந்துட்டாரு, இப்பதானே
റൊമ്പ നன்றி.
இல்லை போய் என்ன போய் நம்பாளுங்க எல்லாமே போய் என்ன இருக்கு?
டக்கம்மாள் புரம், அது பேரு டக்கம்மாள்புரம்னு திருநெல்வேலி மாவட்டம்.
இவ்வளவு தூரம் வந்திருக்கிறீங்க, உங்களுக்காக
அங்க வந்து டக்கர்
ഇത് ഇതൊന്ന് സൗണ്ട് കുറച്ച്
ஒரு
எல்லாம் வந்து கிறிஸ்டியன் ஏரியா.
കുറക്ക്.
റൂം
இவ்வளோ தூரம் வந்திருக்கீங்க, உங்களுக்கு தான் நம்ம ஒரு ஹெல்ப், அவ்வளோதான். அது ஒன்று.
சாப்பாடுக்கு ரொம்ப நன்றி, ரொம்ப.
சாம்பார் இருக்குது, சாம்பார் இருக்குது,
വാ സാമ്പാറ്, ചോറ്.
ரசம் இருக்குது, சாப்பாடு இருக்குது. இது வெயிட் மட்டும் இறங்கல, ரெண்டு ரெண்டு நிமிஷம் ஆகும்.
ഓ ആവി പോയിട്ട് നമുക്കിത് പോയിട്ട് നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ.
ஆவி போயிட்டு உடனே சாப்பிட முடியும்.
ആവി പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് സമയം എടുക്കുമെന്ന് പറയുന്നുണ്ട്, കുഴപ്പമില്ല. ആ സാമ്പാറും രസമൊക്കെ ഉണ്ട്. ആ മിഠായി,
ആ വീട് ഗൈസ്.
അത് മിഠായിക്ക് അത് കേട്ടപ്പോഴേ വയറ് നിറഞ്ഞത്.
ചോറ് ചോറ്
എന്തായാലും ഇന്നത്തെ ദിവസം കൊള്ളാം കേട്ടോ ഗൈസ്.
பைக்கில் தண்ணி இருக்கா?
ഇപ്പോ സമയം നാല് മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമുക്കിനി ഫുഡ് കഴിക്കാം അല്ലേ?
കുടിക്കാൻ ഗൈസ്.
ഫുഡ് കഴിക്കാം കേട്ടോ.
நீங்க சாப்பிட்டாச்சா?
இல்லை, நீங்கள் சாப்பிடுங்க, அப்புறம் நான் சாப்பிடுவேன், ஒன்றும் பிரச்சனை இல்லை.
പുള്ളിക്കാരൻ പോലും കഴിക്കാതെയാണ് ഗൈസ് നമുക്ക് ചോറ് തരുന്നത് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ചോറല്ല ഗൈസ്, സ്നേഹമാണ് ആ വിളമ്പി തരുന്നത് കേട്ടോ.
കൂട്ടായി.
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് വീട്ടിന്റെ രുചിയുള്ളൊരു ഫുഡ് കിട്ടുന്ന പോലെ ഒരു ഫീല് കേട്ടോ.
இன்னும் ஊற்றிங்க பத்தாவது சாப்பிடுங்க. தண்ணி எங்க இருக்குது குடிக்கிறதுக்கு?
ആ ശരി ശരി, ரொம்ப நன்றி, ரொம்ப நன்றி.
ஆ? பரவாயில்ல, சாப்பிடுங்க முதல்ல, அப்புறம் பேசிக்கலாம். ஃபேன் போட்டு கொஞ்சம்.
ആ ഫാൻ ആ ഹാപ്പില്ലേ മുട്ടായി?
ഡബിൾ ഹാപ്പി.
Bluetooth mode.
ആ വൈവാ.
Here.
ഞാൻ ചെയ്തിട്ട് നീ
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് കഴിക്കാം കേട്ടോ, കഴിച്ചിട്ട് വരാം. ശരി. சாப்பாடுக்கு இந்த ஸ்நேகத்துக்கு ரொம்ப நன்றி.
இதுல போய் ஒன்றும் இல்லை, என்ன போய் நன்றி போய்.
சேஃப்டி போட்டு சேஃப்டி வாங்க.
ശരി, ഇങ്ങ ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഒരു നன்றி.
ரொம்ப நன்றி. சரி
ശരി, ബൈ.
ஆ ரைட், சேஃப்டியா போங்க.
சரி, பை கைஸ்.
അത് പിടിച്ചോ അധികം. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു,
ചോറും സാമ്പാറും ഗൈസ്. അയ്വാ.
മനസ്സും നിറഞ്ഞു, സന്തോഷമായിട്ട് നമുക്ക് ഈ യാത്ര തുടങ്ങാം. ഇന്ന് ഇത് ഇവിടെ നിന്ന് ഒരു അടി ഇതുവരെ അണങ്ങിയിട്ടില്ല കേട്ടോ നമ്മള്.
അതെ, തീറ്റി മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല ഓർമ്മകളെങ്കിലും കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
അതെ
ആ നല്ലായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു.
അതെ.
ഇതാ ഞാൻ പറഞ്ഞ അഞ്ചു പൈസ ഇല്ലാണ്ട് നമുക്ക് ഇറങ്ങി തിരിക്കാം. അതെ, ഇതുപോലെ കുറെ മനുഷ്യത്വമുള്ള മനുഷ്യർ മതി. ഇതാ സ്മിതം കഴിച്ചിട്ട് കിടന്നുറങ്ങാന്ന് പറഞ്ഞു. ആ ഗൈസ്, പിന്നെ ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്തോറും സേഫ് അല്ലെന്നാണ് അവര് പറയുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം നല്ലപോലെ സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നൈറ്റ് ഇതുപോലെ ട്രാവൽ ചെയ്യാനും പിന്നെ ഒന്ന് നിൽക്കണ്ട, ഭയങ്കര സീനാണെന്നൊക്കെയാ പറയുന്നത് ഇനി അങ്ങോട്ട് ചെല്ലുന്തോറും. അതുകൊണ്ട് നേരത്തെ എവിടെയെങ്കിലും ചെന്ന് ആ നമുക്ക് ടാറ്റ തരുന്നുണ്ട്. Bye bye.
ഓക്കെ, അപ്പൊ നമുക്ക് നേരത്തെ എവിടെയെങ്കിലും ചെന്ന് സ്റ്റേ അടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാ അവര് പറയുന്നത്. കാരണം നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഇവര് മോ മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആൾക്കാരും വലിയ രീതിയിലുള്ള സേഫ് അല്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ യാത്ര കുറച്ചുകൂടെ കഠിനമായിട്ടുള്ളതായിരിക്കും. ഹൈവേ വഴി നടന്നുകൊണ്ട് ഇരിക്കുകയാണ് കൂട്ടായും. യെസ് ഗൈസ്, അങ്ങനെ നാല് നാപ്പത്തി ഒന്നായപ്പോഴത്തേനും നമുക്ക് ഇവിടുന്ന് ബാലസൂർ വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ଆରେ ସିଏ ଚାଲିକି ଯିବେ ନହେଲେ କାହାକୁ ଲିଫ୍ଟ ନେଇକି ଏଠୁ ସେଠିକି ଯିବେ, ଥକି ଯାଉଛନ୍ତି ନା।
ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ. ധന്യവാദ്.
ହଁ, ଠିକ। କେରଳରୁ ଚାଲି ଚାଲି ଯାଉଛନ୍ତି, ଲିଫ୍ଟ ନେଇକି ଯାଉଛନ୍ତି, ସେ ନେପାଳ ଯିବେ। ମୁଁ ତାଙ୍କ ସାଥିରେ ଟିକେ ବକର ବକର ଡାକେ।
നമ്മളെ കാര്യം പറയുന്ന ഗൈസ്. അങ്ങനെ ആ വണ്ടിയും പോയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ളത് എന്താ വഴി കൊൽക്കത്ത. സമയം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അഞ്ചരയുടെ ക്ലൈമറ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എന്റെ വീഡിയോയിൽ കുറച്ചുകൂടെ വെളിച്ചമുള്ളതായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിടേക്ക് ഏഴ് മണിയാവുന്നൊരു ക്ലൈമറ്റ് ആണ് ഇവിടെ ഒരു അഞ്ചര ആയപ്പോഴത്തേനും. നമുക്ക് ഇവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്ററിലത്തേക്ക് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒഡീഷക്കാരനാണ്. പുള്ളിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റ ചെറിയൊരു പാടായിരുന്നു. പുള്ളിക്കാരൻ ഹിന്ദി കുറച്ചൊക്കെ അറിയാവുള്ളൂ കേട്ടോ. അപ്പോ ഇവിടുന്ന് ഒരു സംസാരം സംസാരിച്ചു വന്നപ്പോ പുള്ളിക്കാരൻ ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട് കൂടെ. അപ്പൊ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം അഞ്ചരയാണ് കേട്ടോ. അഞ്ചര ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എട്ട് മണിയായ ഫീലാണ്. മൊത്തം ഇരുട്ടായി കേട്ടോ. വെളിച്ചം എന്ന് പറയുന്ന ഒരു സാധനമില്ല, മൊത്തം ഇരുട്ടാണ് ഇപ്പൊ. കണ്ടോ, അഞ്ചര ആയിട്ടേ ഉള്ളൂ കേട്ടോ. ധന്യവാദ്. ഓക്കെ ഗൈസ്, അങ്ങനെ അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കൊൽക്കത്ത ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ ഒരു പമ്പില് ആണ്. ഇവിടെ നിന്ന് ചിലപ്പോ വണ്ടി കിട്ടിയാൽ കിട്ടി, നോക്കാം എന്തായാലും കേട്ടോ. ഗൈസ്, ഇവിടുത്തെ ക്ലൈമറ്റും അന്തരീക്ഷവും ഒക്കെ എന്തോ പോലെയൊക്കെ ഒരു ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. ഇച്ചിരി സേഫ് അല്ലാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. നമുക്കിന്ന് നൈറ്റ് ഇവിടെ സ്റ്റേ അടിക്കുന്നതും കുറച്ച് ടാസ്ക് ആണോ എന്നുള്ള രീതിയിൽ എങ്ങനെ നിൽക്കുന്നത്. എന്തായാലും നോക്കട്ടെ. രണ്ട് മൂന്ന് ലോറിയൊക്കെ കിടപ്പുണ്ട്, നമ്മളൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ഇപ്പൊ ഇന്ന് നൈറ്റ് തന്നെ കൊൽക്കത്ത എത്താൻ പറ്റിയാൽ അത്രയും നല്ലതായിരുന്നു. എന്തായാലും നോക്കട്ടെ കേട്ടോ, മാക്സിമം നോക്കി നോക്കാം. ഗൈസ്, ഇവിടെ മൊത്തം ഇരുട്ടാണ് കേട്ടോ. ആ, ഇപ്പൊ ഇവിടെ ഒരു കട കണ്ടിട്ട് ഇങ്ങനെ കേറിയതാണ്.
ഇവര് പറയുന്നതെന്ന് പറഞ്ഞാ ഈ രാത്രി ഇങ്ങനെ ഇതുവഴി നടക്കരുത്, കാരണം ഇവിടെ മൊത്തം വെള്ളമടിച്ചും കഞ്ചാവൊക്കെ അടിച്ചും നടക്കുന്ന ആൾക്കാരാണ്, നമ്മളെയൊക്കെ ഉപദ്രവിക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഫോണൊക്കെ ഇരിക്കുമല്ലേ, അതൊക്കെ അവര് ആ, ഉപദ്രവിച്ച് മേടിച്ചോണ്ട് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ അധികം ആരും ഇങ്ങനെ നടക്കാറില്ല നൈറ്റൊന്നും. അതുകൊണ്ട് ഇങ്ങനെ നടക്കരുത്, പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും ഒരു ഹോട്ടലോ റൂമോ എടുത്ത് കിടന്നോ എന്നാ എല്ലാരും പറയുന്നത് കേട്ടോ. ഇവിടെ താമസിക്കുന്നവരുൾപ്പെടെ ഇങ്ങനെയാ പറയുന്നത്. ആ, എന്തായാലും അറിയില്ല കേട്ടോ, ഇവിടെ ഒന്നും എന്തായാലും സേഫ് സേഫ് പ്ലേസ് അല്ല നമുക്ക് ഇവിടെ കിടക്കാനും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടക്കാന്ന് വിചാരിക്കുന്നു. എന്താന്ന് വെച്ചാ നോക്കട്ടെ കേട്ടോ. ഞാനും മിഠായിയും ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ ഒരു ലൈറ്റ് ഇല്ല, ഒരു ലൈറ്റ് ഇല്ലാത്തൊരു ഏരിയ ആണ്, മൊത്തം ഇരുട്ടാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു ആ, എന്താ പാടാ. എന്തായാലും നോക്കട്ടെ, നമുക്ക് എന്തായാലും ഇങ്ങനെ അങ്ങ് നടക്കാന്ന് വിചാരിക്കുന്നു. എന്തായാലും സേഫ് സ്പോട്ട് എവിടെയെങ്കിലും കിട്ടി നമുക്ക് സ്റ്റേ അടിച്ചാലേ നടക്കുള്ളൂ, കാരണം ഇവിടെ ഒന്നും സേഫ് അല്ലെന്നാ ഇവര് തന്നെ പറയുന്നത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ ഗൈസ്. അങ്ങനെ നമുക്ക് ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, കൊൽക്കത്തയിലേക്കാണ് പുള്ളി. ദാ, ഇതാ കേട്ടോ. ഹായ്.
हाय दोस्त, कैसा हो भैया आप?
<laughs>
हम बढ़िया है, आप लोग कैसा हो?
अच्छा है, अच्छा अच्छा है।
अच्छा है ना? हाँ हाँ।
अभी थोड़ा लिफ्ट मिलने के लिए थोड़ा मुश्किल हो गया, बट आपको मिला है ना, इसलिए ज्यादा खुशी है।
भैया हम आपको देखा, हम आपको देखा ना भैया, तब सोच गया मेरा भाई लोग आ रहा है, वो लोग जा रहा है अपना टूरिस्ट लोग भाई लोग है।
धन्यवाद भैया, धन्यवाद धन्यवाद।
हाँ भैया धन्यवाद।
ഗൈസ്, പുള്ളി ഒരു നല്ല ഭ- നല്ല മനുഷ്യനാട്ടോ, നല്ല മനുഷ്യനാണ്. നമ്മളെ കണ്ടോടെ നമുക്ക് വണ്ടി നിർത്തി. നമ്മൾ നൈറ്റ് ഒറ്റയ്ക്ക് നടന്നു വരുന്ന കണ്ടിട്ട് പുള്ളി നേരത്തെ കണ്ടെന്ന് പറഞ്ഞു ഇവിടെ വണ്ടി നിർത്തിയിരുന്നെന്ന്. നമ്മളൊന്ന് ചോദി ചോദിച്ച പോലില്ല, അതിനു മുന്നേ പുള്ളിക്കാരൻ വണ്ടിയുടെ ഡോറൊക്കെ തുറന്നു തന്നു. അതിന് ശേഷം നമ്മൾ പറഞ്ഞു ഇതുപോലെ കൊൽക്കത്ത പോകണമെന്നുള്ളത്. അപ്പൊ ആ, വന്നോളൂ വന്നോളൂ. പുള്ളി നല്ല കമ്പനിയാണ് കേട്ടോ, നല്ല സം- നല്ലതായിട്ട് സംസാരിക്കണോണ്ട് നല്ല കമ്പനിയാണ്. ഹാ, എന്തായാലും ഇപ്പൊ കൊൽക്കത്ത വരെ നമുക്ക് പുള്ളിക്കാരനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ Kerala to Nepal യാത്രയില് വന്ന ഒരു പങ്കാണ് ഗൈസ്.
हाँ
ഓക്കെ, അപ്പോ ഇപ്പോ സമയം വന്നിട്ട് എട്ട് മുപ്പത്തി അഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോ വെസ്റ്റ് ബംഗാൾ ബോർഡർ കഴിഞ്ഞിട്ടുണ്ട്.
हेलो
നമ്മൾ ബോർഡർ കഴിഞ്ഞിപ്പോ വെസ്റ്റ് ബംഗാൾ കയറിയിട്ടുണ്ട്.
हेलो हेलो
ഓക്കെ, അപ്പോ പോവാണ്.
हेलो बाय।
ഓക്കെ.
हम भी वीडियो बनाने के लिए कोशिश किया, म- मेरा मोबाइल जानता है भाई, इकतीस हजार का फोन रखा था। अभी देखो चार्जर, ये देखो, हम मोबाइल लिया था सैमसंग का, अभी देखो ये मोबाइल लिया था, इसको दिया तो चार्जर दिया।
ഓ ആ ഗൈസ്, ഇവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്.
उड़ीसा उड़ीसा से कलकत्ता जा रहे हैं तो अपना कलकत्ता वाला बॉर्डर है ये अपना।
ഓ ठीक है.
हाँ
ആ ഇത് ഒഡീഷന്ന് നമ്മളിപ്പോ വെസ്റ്റ് ബംഗാളിലോട്ടാണല്ലോ പോകുന്നത്. ഒഡീഷ കൊൽക്കത്ത ബോർഡർ ആണ്. അപ്പൊ ഇവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. ഇവിടെ വരി വരിയായിട്ട് ലോറി കിടപ്പുണ്ട് ഇപ്പൊ.
ये लोग अच्छा नहीं। हाँ सब
ആ, ബാക്കിയൊക്കെ പുള്ളിക്കാരൻ നോക്കിക്കോളാം, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നാ പുള്ളിക്കാരൻ പറയുന്നത്.
हाँ भैया वो तो अच्छा है, मगर इधर का पुलिस अच्छा नहीं है।
ഓ
अपना केरला वाला भाई जितना उधर का अपना ए, अपना क्या बोलता है उधर का भैया, आंध्रा प्रदेश ना, आंध्रा का लोग भैया जितना होगा, जितना अपना वो आंध्रा का लोग गाड़ी चलाता है भाई लोग, इधर में जानता होगा कि अपना उड़ीसा से बंगाल बॉर्डर जो आता है कितना खराब बॉर्डर है।
കിതേ? ആ ഹാ ഹാ
अपना जितना ड्राइवर भाई लोग होगा उसको शेयर करो, अपना भाई मिला है अपना उधर का है आंध्र प्रदेश का। जितना भाई लोग ड्राइवर लोग जा रहा है सब तो ड्राइवर भाई लोग उधर ही जाता है। इधर देखा दो बॉर्डर में देखो, बोलो बीस रुपया घूस लेते वाला ड्राइवर लोग के हक खाने वाला ही लोग है, क्या बोलेगा। मेरा लाइसेंस है, अथराई लेटर है, सब है। रीला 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 है, अरे रीला है गुरु।
नहीं है।
हम लोग पेपर मिल में से आ रहा है तो हमको तो पता है ना। देखिए ना सब पचास क्या डेली जाता है साहेब, पचास रुपया हम लोग भी कमाता है, ठीक ना, फोकट के नहीं आता है। पचास रुपया चाहिए दादागिरी से। देखो मेरा लाइसेंस सब अथराई लेटर ओके है भाई। तभी बंगाल में मादर चौधरी मानता का राज है ना, इधर का सरकार अच्छा नहीं है।
Guys, ഇവിടുത്തെ ഇവിടുത്തെ സർക്കാർ ഒന്നും നല്ലതല്ല. ഇവര് പറയുന്നത് പറഞ്ഞാൽ വേറൊന്നുമില്ല ഗൈസ്, ഇപ്പൊ പുള്ളിക്കാരെന്തോ കള്ളക്കടത്തൊക്കെ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ പോലീസുകാർ വന്നത്. അവര് ചെക്കപ്പിന് നിൽക്കുന്നത്. അപ്പോ എന്തോ ഒരു സാധനമാണ് ചോദിച്ചത്, അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ അതാണെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ സമ്മതിച്ചില്ല. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു നമ്മുടെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്, പുള്ളിയുടെ ലൈസൻസും ഉണ്ട്, കാര്യങ്ങളെല്ലാം വെച്ചിട്ടാ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഒരു പുള്ളിക്കാരൻ പോലീസുകാരൻ വന്നിട്ട് പച്ചീസ് റുപ്യ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് കേട്ടോ കേട്ടോ ഞാൻ. ആ അപ്പോഴത്തേനും ആ പുള്ളിക്കാരൻ പറഞ്ഞു പൈസ ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കുറച്ച് റോങ് ആയിട്ടാ വിട്ടത്. ഇപ്പൊ ഇവിടുത്തെ പോലീസുകാരൊന്നും ശരിയല്ല. നമുക്കിപ്പോ ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരന്മാരും അങ്ങനെ ആരും കാണത്തില്ല. ഇതുപോലത്തെ ട്രക്ക് ഡ്രൈവേഴ്സും ട്രക്ക് ഓടിക്കുന്നവരൊക്കെ കാണത്തുള്ളൂ എന്നാ പുള്ളി പറഞ്ഞത് കേട്ടോ. എന്തൊക്കെയാ അല്ലേ, എന്തൊക്കെയാ നമ്മൾ ഈ കേൾക്കുന്നത്.
നമ്മളപ്പൊ നടന്നു വന്നിട്ടില്ല.
എന്തായാലും എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്തെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ.
ആരെ ഭാഗ്യമാണോ, ആരോ പ്രാർത്ഥന.
ആരുടെ പ്രാർത്ഥന ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എന്തായാലും ഹാ. എന്തായാലും കടമ്പകളെല്ലാം കടന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനാ കേട്ടോ. അബ് ജാദാ അച്ഛാ ഹൈ ഭയ്യ, ജാദാ അച്ഛാ ഹൈ, മുझे ജാദാ പസന്ദ് ആയാ.
आपको अच्छा लगता है भैया, आप लोग से ज्यादा प्यार है भैया। हम तो सबसे प्यार करता है, मगर ऊपर वाला लोग दोस्त सबका समझता है ना भाई।
ഇത് വല്ലാത്തൊരു ക്യാരക്ടർ തന്നെയായിരുന്നു എൻ്റെ പൊന്നു മക്കളെ. വാതോരാതെ സംസാരിക്കുന്ന പ്രകൃതം, എന്തും ചെയ്യാൻ തയ്യാറുള്ള മനസ്സ്, ഉഫ്, വളരെ നല്ലൊരു മനുഷ്യനാട്ടോ നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് ഈ ഒരു ലോറി വെച്ച് നമുക്ക് കിട്ടിയത്.
गमछा भैया, गमछा।
ഗംച.
हाँ।
ഓക്കെ ഗൈസ്, ഇതിനെ ഗംച എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് സംഭവം നമ്മുടെ ഈ ആ, ബിഹാറി സ്റ്റൈൽ എന്തോ ആണ് കേട്ടോ. ഇത് സംഭവം ആ, വേറൊന്നുമില്ല, നമുക്ക് തണുക്കുമ്പോ ഇങ്ങനെ പൊത്തിയിരിക്കാം.
ഞാൻ കാണിച്ചതാ ഗൈസ്, ഇതാണ് സംഭവം. ഞാൻ ഡാഡി ഗിരിജായി ഗൈസ്.
ഓക്കെ, ഇത് ഇത് പുള്ളിക്കാരൻ കൊടുത്തതാണ് കേട്ടോ.
ഇനി ഞാൻ മെലസൊക്കെ
റങ്ക് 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 റങ്ക്. ആ ഗൈസ്, സോ പുള്ളിക്കാരൻ എടുക്കണുണ്ട് കേട്ടോ.
അതെ,
ഗംജ എന്നാണ് കേട്ടോ പറയുന്നത്, ഗംജ.
ഗംഛ.
ഖുഷിയാണ് അഭി.
हाँ, बहुत खुशी है भाई, आप लोग मिला तो हर खुशी है। अरे भाई बोलता है तो आप।
എന്തായാലും വേറൊരു കാര്യം, പിന്നെ ഇവിടെ മൊത്തം ആ, ഈ ചോറിലോ, അതായത് നമ്മുടെ മൊത്തം ഈ മോഷ്ടിക്കുന്നവരും പിടിച്ചു പറിക്കുന്നവരുമാണ് കൂടുതലും ഉള്ളത്. ഈ കൊൽക്കത്തയിൽ വെച്ച് തന്നെ പുള്ളിക്കാരന്റെ രണ്ട് ഫോണ് അടിക്കൊണ്ട് പോയിട്ടുണ്ട്. പുള്ളിക്കാരൻ അതുപോലെ വീഡിയോ എടുക്കാനും കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരൻ അതുപോലെ ഒരു മൈക്കൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പുള്ളിക്കാരൻ മേടിച്ചു വെച്ച മൈക്കാണ് വീഡിയോ എടുക്കാൻ, വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
हाँ भैया, अरे इधर चोर लोग मोबाइल चुरा लेता है ना, देखो कितना चार्जर है।
പക്ഷേ ഇപ്പൊ അതാ, അതാ, പുള്ളിക്കാരൻ ദാ,
अरे ड्राइवर भाई लोग निकलता है घर से कमाने के लिए, तब तक साला मोबाइल चुरा लेता है। क्या बनेगा भैया, आगे क्या जाएगा हम लोग।
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഇതുപോലെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഒരു ഫോണൊക്കെ മേടിച്ച്, രണ്ട് ഫോൺ ഉണ്ടായിരുന്നു, രണ്ട് ഫോണും കൊൽക്കത്തയിൽ വെച്ച് ആരോ വണ്ടിയിൽ വെച്ച് തന്നെ അടിച്ചുകൊണ്ട് പോയി. അല്ലെങ്കിൽ മൊബൈൽ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോ അടുത്ത ലൊക്കേഷനിൽ നിന്നിട്ട് വേറെ ലൊക്കേഷനും പിന്നെ ഈ സാധനം കൊണ്ടുപോകാനൊക്കെ ഇവർ ഈ സാധനം അൺലോഡിങ് ലോഡിങ് ഒക്കെ ആയിട്ട് പോകുന്നവരാണ്.
मोबाइल चाहिए।
അപ്പൊ അതിന്റെ കോണ്ടാക്ട്സും കാര്യങ്ങളെല്ലാം വണ്ടിയിലായിരിക്കും. അപ്പൊ ഈ ഫോൺ അടിച്ചുകൊണ്ട് പോയ സമയത്ത് പുള്ളിക്കാരന് ഭയങ്കര
हाँ भैया, हम एक तो एक तो एक तो फिल्म देख रहा था, आज का फिल्म दिखाएगा ना तो बहुत अच्छा फिल्म, उड़ीसा का फिल्म।
<laughs> പുള്ളിക്കാരനപ്പോ ഭയങ്കരമായിട്ടും പ്രശ്നമായി. അങ്ങനെ രണ്ട് ഫോൺ വരെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളടുത്തും പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുന്നത് പോലും വീഡിയോ എടുക്കാനായിട്ട് വലുതായിട്ട് ഫോണൊന്നും പുറത്ത് എടുക്കരുത്, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ടുപോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
Get makeup products at
പിന്നെ അങ്ങോട്ടുള്ള യാത്രകൾ മൊത്തം കെയർഫുൾ ആയിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പണി കിട്ടുമെന്ന് മനസ്സിലായി.
up to thirty-five percent off on your first order.
എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ.
Download Meesho now.
അപ്പൊ നമ്മൾ ഇനിയും കുറെ കൂടെ കെയർഫുൾ ആയിട്ട് നീങ്ങേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ നേരം ഒന്ന് വെളുത്തോട്ടെ. ഗൈസ്, ഫുള്ള് കോടയാണ് കേട്ടോ അവിടെ. എന്ത് പുള്ളിക്കാരെ ചായ മേടിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കടയാണ്,
भाई लोग घूमने के लिए जा रहा है।
പുള്ളിക്കാരന്റെ സ്ഥിരം സ്പോട്ടാണെന്നാ പറയുന്നേ. ചായ വന്നിട്ടുണ്ട്. നമുക്കാണെ നല്ല ഉറക്ക ക്ഷീണമുണ്ട് ഗൈസ്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ചായ കുടിച്ചു, ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഫുഡ് വേണ്ട വേണ്ട. മുട്ടായി നിന്ന് ആടി ആടി നിൽക്കുവാണ്. മുട്ടായിക്ക് മുട്ടായി കിട്ടി ഗൈസ്.
चलो।
എന്താ മിഠായി അത്? മിഠായി അല്ലേ? മിഠായിയുടെ കയ്യിൽ നിറച്ചും മിഠായിയാണ് ഗൈസ്.
Thanks to this man and this ചേച്ചി. അപ്പൊ നമുക്ക് ഇനി പോകാം. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ബാ, ബാ.
चलो भैया अपना गाड़ी के पास चलेंगे हम लोग। इसको रख देना भैया, खाने के लिए होगा, रात में जगेगा हम लोग।
ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി കണ്ടോ? ഈ കോട മഞ്ഞത്ത് മൂടി പൊതച്ച് കിടക്കുന്ന കിടപ്പ് കണ്ടോ? എന്റെ പൊന്നെ.
ഉറക്കം വരൂല.
ഗൈസ്, രാവിലെ ആറേ കാലായിട്ടുണ്ട്. നമ്മൾ കൊൽക്കട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരനോടും യാത്ര പറയാനായിട്ട് സമയമായി. ഓക്കെ, അപ്പൊ നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം കേട്ടോ. ഓക്കെ, അപ്പോ ഗുഡ് മോർണിംഗ് ഗൈസ്.
കണ്ടോ മുട്ടായിയുടെ കണ്ണുകൾ കണ്ടോ ഗൈസ്? മുട്ടായിയുടെ കണ്ണുകൾ കണ്ടോ?
അത് ഉറക്കം ഏഷ്യനാണ് ഗൈസ്.
എന്ത് രസമാണ് നോക്കിട്ട്.
पचास रुपये हो गया।
കള പരിപാടി ഇരിക്കണ.
तो हम निकलते हैं, हम निकल जाता है।
हाँ जाएगा अभी।
हाँ भाई, पूरा खाली करेगा ना माल, इसको खाली करेगा
ठीक है
भाई। हम निकलता है भाई।
ठीक है, धन्यवाद।
बोले हाँ धन्यवाद भाई, आप भैया अच्छा है। ठीक है दोस्त, हाँ बाय
Bye.
Phone number ले ले, फोन नंबर।
See you.
भैया, कॉल करेगा।
ठीक है, धन्यवाद, thank you so much.
धन्यवाद भैया। मेरा गाड़ी इधर है, जा रहा है।
ठीक है
बाय बाय, फिर मिलेगा, कॉल करना, आप कल गाँव जाएगा।
നമ്മുടെ കഥയിലെ ഈ കഥാപാത്രത്തിന്റെ റോളും ഇവിടെ അവസാനിച്ചു.
ठीक है ठीक है। ഓ ഗൈസ്, കൊൽക്കത്തയിലെ ക്ലൈമറ്റ് ആണ് കേട്ടോ. എന്റെ മോനെ, ഫുള്ള് കോടയാണ് കേട്ടോ. വായിന്നൊക്കെ മറ്റേ പുക വരുന്നുണ്ട്. ഹാ. നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പ്, ഫുള്ള് കോടയാണ്. ഓ, നമുക്കിനി അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ പോകണ്ടേ. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ, നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഗോരഖ്പൂർ ആണ്. ഹാ.